Hello, welcome back to my channel. ഇന്നത്തെ വീഡിയോ കുറച്ച് കേക്ക് ഓർഡേഴ്സിൻ്റെ വിശേഷങ്ങളും പിന്നെ ചെറിയൊരു യാത്രയപ്പും ഒക്കെ കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. 2-3 ദിവസത്തെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. അപ്പോൾ കേക്ക് ഓർഡേഴ്സ് ഉള്ള ദിവസം ഞാൻ ആദ്യം ചെയ്യുന്ന കാര്യങ്ങളാണ് ഷുഗർ സിറപ്പ് ഉണ്ടാക്കി വെക്കുക. അതുപോലെ തന്നെ ക്രീം ഫ്രീസറിലാണ് സ്റ്റോർ ചെയ്യാറ്. അപ്പോൾ അതൊക്കെ ഒന്ന് പുറത്ത് വെച്ചിട്ടൊന്ന് മെൽറ്റ് ചെയ്യുക. അതുപോലെ ബട്ടർ പേപ്പർ കട്ട് ചെയ്തിട്ട് ഒക്കെ ഒന്ന് ടിന്നിൽ സെറ്റ് ചെയ്ത് വെക്കുക. ഇതൊക്കെയാണ് കേട്ടോ മെയിൻ പരിപാടി. ഇതൊക്കെ കഴിഞ്ഞാൽ തന്നെ പകുതി പണി കഴിഞ്ഞ പോലത്തെ ഒരു സമാധാനമാണ് കേട്ടോ. കേക്കിന് ഫസ്റ്റൊക്കെ ബേക്ക് ചെയ്യണ ആ ടൈമിൽ, ഫസ്റ്റത്തെ മുന്നത്തെ ടൈമിലൊക്കെ ഇതിന് കറക്റ്റ് റൗണ്ടിൽ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ വെക്കാറ്. ഇപ്പം അങ്ങനെയൊന്നുമില്ല, അവിടെ കട്ട് ചെയ്യും, കറക്റ്റ് അളവൊന്നും ആവില്ല, അങ്ങനെ അങ്ങോട്ട് വെക്കും കേട്ടോ. അപ്പോൾ അന്നത്തെ ഓർഡർ ഉണ്ടായിരുന്നത് 2 kg white ഫോറസ്റ്റും ബ്ലാക്ക് ഫോറസ്റ്റും ആണ് കേട്ടോ. രണ്ടും ഒരു വീട്ടിലേക്കുള്ള ഓർഡർ ആയിരുന്നു. ഫസ്റ്റ് ബർത്ത്ഡേയുടെ ഓർഡർ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു കേക്കിലേക്കുള്ള ഫോണ്ടൻ്റ് വർക്കാണ്, ഇത് വേറൊരു കേക്കിലേക്കുള്ള റെയിൻബോ തീമിലുള്ള വർക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ റെയിൻബോ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു സാധനമാണ് കേട്ടോ, ഒരു അച്ചാണിത്. ഇത് വെച്ചിട്ടാണ് ഞാൻ റെയിൻബോക്കുള്ളത് ആ ഇത് നീളത്തിൽ അങ്ങനെ റെഡിയാക്കി എടുക്കുള്ളത്. നമ്മൾ കൈ കൊണ്ട് ഷേപ്പാക്കണാട്ടി നല്ല അടിപൊളിയായിട്ട് തന്നെ ഇതുകൊണ്ട് കിട്ടും കേട്ടോ. ഇത് ഞാൻ ഓൺലൈനായിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നതാണ്, കുറച്ചായി മേടിച്ചിട്ട്, അങ്ങനെ കറക്റ്റ് റേറ്റൊന്നും ഓർമ്മയില്ല. ഇതിലേക്ക് നമ്മൾ ഫോണ്ടൻറ്റ് നിറച്ച് കൊടുത്തിട്ട് നമ്മളിപ്പോൾ ഈ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കണ പോലെ സംഭവം വെച്ച് തിരിക്കുക, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ അതിൽ കൂടെ ഇങ്ങനെ കറക്റ്റ് ഷേപ്പിൽ ഇങ്ങോട്ട് കിട്ടും. പിന്നെ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പരത്തേണ്ട ആവശ്യമൊന്നുമില്ല, അല്ല ഉരുട്ടി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് കറക്റ്റ് അളവിനുണ്ട് വെട്ടിയെടുക്കാൻ വേണ്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ എല്ലാ കളേഴ്സും ഇതുപോലെ നീളത്തിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സൈഡിൽ കുറച്ച് വെള്ളം ടച്ച് ചെയ്തിട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കുന്നത്. അങ്ങനെ ഒരുവിധം റെയിൻബോ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തത് ഫോക്സ് ബോൾ റെഡിയാക്കി എടുക്കലാണ് കേട്ടോ. ഞാൻ കൂടുതൽ കസ്റ്റമൈസ്ഡ് ഡിസൈൻ വരുമ്പോൾ ഫോക്സ് ബോൾ നമുക്ക് കളേഴ്സ് അത് സെയിം കളർ മേടിക്കണം നമുക്ക് നഷ്ടമുണ്ടോ, കാരണം 2-3 ബോൾസല്ലേ നമ്മളതിൽ വെക്കുള്ളൂ. അപ്പോൾ അതിന് പകരമായിട്ട് ഫോണ്ടൻറ്റ് ഏത് കളറാണോ കസ്റ്റമർ പറഞ്ഞിട്ട് ആ കളറിൽ പരത്തിയിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഒരു കേക്ക്. ഇപ്പോൾ റെയിൻബോ സെറ്റ് ചെയ്തിട്ടുള്ള കേക്ക് ഇതാണ്. പിന്നെ അതുപോലെ ഒരു ടെഡ്ഡി ബിയറിൻ്റെ ഒരു കേക്കും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ആ കേക്ക്. അത് രണ്ടും ഒരു വീട്ടിലേക്കുള്ള കേക്കായിരുന്നു. അപ്പോൾ രണ്ടും പാക്ക് ചെയ്തു കൊണ്ടു കൊടുത്തു കേട്ടോ. അന്ന് വൈകിട്ട് തന്നെ കൊടുക്കാനൊരു ചോക്ലേറ്റ് ഹാമ്പറിൻ്റെ ഒരു വർക്കും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് കേക്ക് ഡെലിവറി ചെയ്തതിൻ്റെ ശേഷം ഞാൻ ഉച്ചയ്ക്ക് ശേഷം കുന്നംകുളം പോയിട്ടുണ്ടായിരുന്നു ചോക്ലേറ്റും ഹാമ്പറൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ സെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ മേടിക്കുക. അപ്പോൾ പിന്നെ കറക്റ്റ് ചോക്ലേറ്റ് നമുക്ക് കറക്റ്റ് അളവിനുണ്ട് മേടിക്കുക, അല്ലെങ്കിൽ നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ കുറച്ച് കൂടിയിട്ടും കുറഞ്ഞിട്ടൊക്കെ ആയിപ്പോവും. അപ്പോൾ തിരിച്ച് ബസ്സിലാണ് കേട്ടോ വന്നത്.
വന്നതിന് ശേഷം വീട്ടിലെത്തിയിട്ട് ബാക്കി സെറ്റ് ചെയ്ത്, കാരണം ഇത് സെപ്പറേറ്റ് അവർ കവറിലാക്കിയിട്ട് പാക്ക് ചെയ്തിട്ട് നമുക്ക് തരാം. ഇപ്പോൾ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഇതൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ഇതുപോലെ സൈഡിൽ ടാപ്പൊക്കെ ഒട്ടിച്ച് കൊടുക്കണം. ഞാൻ ക്ലീൻ ടാപ്പ് വെച്ചിട്ട് മുകളിലൊന്ന് ഇങ്ങനെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുള്ളത് നിരങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ക്ലീൻ റാപ്പ് കൊണ്ടൊന്ന് കവർ ചെയ്യും. ലാസ്റ്റ് ഇതുപോലെ നെറ്റ് വെച്ച് കെട്ടിയിട്ട് ഒന്ന് ഫ്ലവേഴ്സും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് പിറ്റേ ദിവസം രാവിലെ കൊടുക്കാനുള്ള കേക്കായിരുന്നു. ഇത് സ്കൂളിലേക്ക്, മോളെ സ്കൂളിലേക്ക് കൊടുക്കാനുള്ള കേക്കായിരുന്നു. അത് ക്രിസ്മസ് സെലിബ്രേഷന് വേണ്ടിയിട്ട് ടീച്ചർ ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ കട്ട് ചെയ്യണത്. ഞാൻ അപ്പുറത്ത് എനിക്ക് ആ ടൈമിൽ തന്നെ വേറൊരു കേക്കും കൂടി കൊടുക്കാനുള്ളതുകൊണ്ട് ആകെ കൂടി തിരക്കായി പോയൊരു ദിവസമായിരുന്നു. അപ്പോൾ അത് ഞാൻ സെറ്റ് ചെയ്യാൻ നിന്നു. ഇതൊക്കെയാണ് കേട്ടോ കട്ട് ചെയ്തത്. 53 പീസായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനായിട്ട് 2.5 kgയുടെ സ്ക്വയറിലാണ് കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. സെപ്പറേറ്റ് ആയിട്ട് ബേക്ക് ചെയ്തിട്ട് ഒരുമിച്ച് ഐസിങ് ഒറ്റ ബോർഡിൽ ഐസിങ് ചെയ്തത്. അങ്ങനെ സ്കൂളിൽ കൊണ്ടു കൊടുത്തിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. അന്ന് വൈകിട്ട് തന്നെ എനിക്ക് വീട്ടിലേക്കൊന്ന് പോകാനുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ബ്രദറ് തിരിച്ച് ഗൾഫിൽ പോവായിരുന്നു, ദുബൈയിലേക്ക് പോവായിരുന്നു. അപ്പോൾ അവനെ യാത്രയക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ, അവനെ കൊണ്ടാക്കുന്ന ദിവസത്തെ കാര്യങ്ങളാണ്. ഒക്കെ കുറച്ച് കുറച്ചാണ് വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അങ്ങനെ പോണ ടൈമിൽ തന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. ഇതാണ് കേട്ടോ എൻ്റെ ബ്രദറ്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അങ്ങനെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ അവനെ പറഞ്ഞയച്ചു കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞ് ഞങ്ങൾ രാത്രി 10 മണിക്കായിരുന്നു എനിക്ക് എത്താണ്ടായിരുന്നത്. അപ്പോൾ അവനെ പറഞ്ഞയച്ച് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ, 2 ദിവസത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല കേട്ടോ.